Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് വ്യാഴത്തെ കൊണ്ട് നല്ല സമയം ആരംഭിക്കുവാൻ പോവുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി, അതായത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബുധനാഴ്ച പകൽ രണ്ട് മണി നാല് മിനിറ്റിന് വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുകയാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വ്യാഴം ഇവർക്ക് ചാരവശാൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പല പ്രകാരത്തിലുമുള്ള വിഷമതകളും ഭാര്യാപുത്രാദികൾക്കും ബന്ധുക്കൾക്കും മറ്റും ക്ലേശാനുഭവങ്ങളും ധനനഷ്ടവും മാനസിക സംഘർഷങ്ങളും നേരിടേണ്ടി വരുന്ന ഇവർക്ക് വ്യാഴത്തിൻ്റെ ഈ മാറ്റം അഞ്ചാം രാശിയിലേക്കായതിനാൽ ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും. മകരക്കൂറുകാർക്ക് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരു വർഷത്തേക്ക് പല പ്രകാരേണയുള്ള ധനലാഭം സിദ്ധിക്കുന്ന സമയമാണ്. ഇവർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സന്താനങ്ങളിൽ നിന്നുള്ള ധനവരവ് വർദ്ധിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. പുത്രാദികൾക്ക് ജോലി കിട്ടിയോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടിയോ ധനാഗമ മാർഗം വർദ്ധിക്കുവാനുള്ള സാഹചര്യമുണ്ട്. സന്താനങ്ങളോ അഥവാ ജാതകൻ തന്നെയോ വിദേശത്ത് പോകുന്നതിനും ജോലി കിട്ടുന്നതിനുമുള്ള സാഹചര്യമുണ്ട്. മകരക്കൂറുകാർക്ക് ഈ സമയം സന്താനലാഭത്തിനും മന്ത്രോപാസനയാലുള്ള സുഖാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഇവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഉന്നത പദവി ലഭിക്കുന്നതിനും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളോ അഥവാ സർക്കാർ ജോലി തന്നെയോ കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം ബുദ്ധിവർദ്ധനവിനും ശരീരസുഖം വർദ്ധിക്കുന്നതിനുമുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അനുഭവ ഗുണവും സമ്പത്തും ഉള്ളവനായി തീരുവാനും മറ്റുള്ളവരിൽ നിന്നുമുള്ള പ്രീതി സമ്പാദിച്ചെടുക്കുവാനും കഴിയും. ഇവർക്ക് ഈ സമയം ബന്ധുക്കളെ കൊണ്ടുള്ള സഹായധനങ്ങൾ കിട്ടുന്നതിനും മറ്റുള്ളവരോട് ഔദാര്യത്തോടുകൂടി പെരുമാറുന്നതിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ ചിലപ്പോൾ ഈ സമയം ഇവർക്ക് കളത്രപുത്രാദികളെ വിട്ടു നിൽക്കേണ്ടി വരുന്നതിനാലുള്ള ദുഃഖമോ കളത്രത്തിൻ്റെ ആരോഗ്യ കാരണത്താൽ മനോവിഷമത്തിനോ സാഹചര്യമുണ്ട്.
ഇവർക്ക് ഈ സമയം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും അതിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതിനുമുള്ള യോഗമുണ്ട്. നക്ഷത്ര ദശാസമയവും മറ്റും അനുകൂലമായുള്ളവർക്ക് രാഷ്ട്രീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും അതിൽ വിജയം വരിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഇവർ ധർമ്മകാര്യത്തിലും മറ്റും ഇടപെടുന്നതിനും തീർത്ഥയാത്രകളും മറ്റും നടത്തുന്നതിനുമുള്ള സാഹചര്യമുണ്ട്. ഇവർക്ക് ഗുരുക്കന്മാരുടെയും പിതാവിൻ്റെയും ആചാര്യന്മാരുടെയും മറ്റും ആശീർവാദങ്ങൾ സിദ്ധിക്കുന്ന സമയമാണിത്. ഈ സമയം ഇവരുടെ വ്യക്തിപ്രഭാവം വർദ്ധിക്കുന്നതിനും മറ്റുള്ളവരുടെ ആദരവിനും സ്ത്രീ സുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർ ഈ സമയം ചെയ്യുന്ന തൊഴിലിൽ നിന്നോ അഥവാ വ്യാപാര വ്യവസായങ്ങളിൽ നിന്നോ കൂടുതൽ ലാഭം കിട്ടുന്നതിനും കൃഷിക്കാരാണെങ്കിൽ കൃഷിയിൽ നിന്നും കൂടുതൽ ആദായം കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർ ഈ സമയം പുതിയ വീട് ഉണ്ടാക്കുന്നതിനോ വീട് മോടി പിടിപ്പിക്കുന്നതിനോ സാധ്യതയുണ്ട്. ഇവർക്ക് വിശേഷ വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും ലഭിക്കുവാനും സാധ്യതയുള്ള സമയമാണിത്. ഇവർക്ക് ഈ സമയം രോഗങ്ങളിൽ നിന്നുമുള്ള മോചനത്തിനും ഉന്മേഷവർദ്ധനവിനും സാധ്യതയുള്ള സമയമാണ്. മകരക്കൂറുകാർക്ക് ഈ സമയം കേതു ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലമുള്ള അനാരോഗ്യം, ധനനാശം, കാര്യപരാജയം എന്നിവയിൽ നിന്നും വ്യാഴത്തിൻ്റെ കേതുവിന്മേലുള്ള ശുഭദൃഷ്ടി കാരണം മോചനം കിട്ടുന്നതാണ്. അതുപോലെ ഇവർക്ക് ഏഴര ശനിയുടെ അവസാന ചരണമായതിനാൽ ശുഭഫലങ്ങളിൽ കുറവ് വരാതിരിക്കുവാൻ വേണ്ടി ശനീശ്വര കീർത്തനങ്ങളും കേതു കീർത്തനങ്ങളും നിത്യവും ജപിക്കുകയും ജന്മനക്ഷത്ര ദിവസം ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം നടത്തുകയും ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുകയും ചെയ്താൽ ശനിയെക്കൊണ്ടും കേതുവിനെ കൊണ്ടുമുള്ള ദോഷഫലങ്ങൾ കുറയുന്നതിനും വ്യാഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ കൂടുന്നതിനും കാരണമാകും. വ്യാഴത്തിൻ്റെ ഇടവം രാശിയിലേക്കുള്ള രാശിപരിവർത്തനം മൂലം മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ അഞ്ച് കൂറുകളിൽപ്പെട്ടവർക്ക് മാത്രമേ ഗുണഫലങ്ങൾ സിദ്ധിക്കുകയുള്ളൂ. മേൽപ്പറഞ്ഞ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം എന്നീ കൂറുകളിൽ ജനിച്ചവരുടെ വ്യാഴചാരഫലം യൂട്യൂബിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ കൂറുകളിൽ ജനിച്ചവർ അത് കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ മോർ എന്ന് എഴുതിയിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനടിയിൽ കാണാവുന്നതാണ്. മറ്റു കൂറുകളായ ഇടവം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം, മീനം എന്നീ കൂറുകളിൽ ജനിച്ചവർ വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ചെയ്ത് വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങളിൽ നിന്നും രക്ഷ നേടേണ്ടതാകുന്നു. അതിനാൽ ഇവർ വ്യാഴാഴ്ച ദിവസങ്ങളിലോ ജന്മനക്ഷത്ര ദിവസമോ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഭക്തിപൂർവം പ്രാർത്ഥിക്കുകയും വിഷ്ണുകീർത്തനങ്ങളും വ്യാഴകീർത്തനങ്ങളും നിത്യവും ജപിക്കുകയും വ്യാഴാഴ്ച ദിവസം വ്രതശുദ്ധി പാലിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായെങ്കിൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.